മടപ്പള്ളി അടിപ്പാത നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. അഞ്ച് മീറ്റർ വീതിയിലും മൂന്ന് മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന അടിപ്പാത വിദ്യാർത്ഥികളുടെയും ജനങ്ങളുടെയും യാത്രാ സൗകര്യം സുഗമമാക്കും. ഏറെ നാളത്തെ സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒടുവിലാണ് അടിപ്പാതയ്ക്ക് അനുമതി സാധ്യമായത്. മടപ്പള്ളി കോളേജിനടുത്ത് ദേശീയപാതയിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മൂന്ന് വർഷം കർമ്മസമിതി സമരത്തിലായിരുന്നു. സമരസമിതി അംഗങ്ങൾ കെ കെ രമയുടെ നേതൃത്വത്തിൽ kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നിവേദനം നൽകുകയും അദ്ദേഹം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട മടപ്പള്ളി അടിപ്പാതയ്ക്ക് അനുമതി വാങ്ങുകയുമായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരികൾ, മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, മോട്ടോർ തൊഴിലാളികൾ എന്നിവർ മടപ്പള്ളിയിൽ പന്തൽ കെട്ടി സമരം നടത്തിയിരുന്നു. കെ കെ രമ നിർമ്മാണ പ്രവൃത്തി സന്ദർശിച്ചു. ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത്, സമരസമിതി അംഗങ്ങളും കൂടെയുണ്ടായിരുന്നു.
മടപ്പള്ളി കോളേജ് നിവാസികൾ, ഈ പരിസരത്തുള്ള ആളുകളൊക്കെ വലിയ സന്തോഷത്തിലാണ്. ഏറെ കാലത്തെ പരിശ്രമത്തിനൊടുവിൽ നീണ്ട സമരങ്ങളാണ് ഇവിടെ നടന്നത്. ആ സമരത്തിൻ്റെ ഒക്കെ അവസാന ഫലമാണ് നമുക്കിവിടെ ഒരു അടിപ്പാത അനുവദിച്ച് കിട്ടിയത്. നേരത്തെ അടിപ്പാത ഇല്ല എന്നാണ് നമ്മളെ അറിയിച്ചത്. ഒരു കാരണവശാലും അടിപ്പാത അനുവദിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. അങ്ങനെ നിരവധി ദിവസം സമരം ചെയ്തു. എൻ്റെ അവസാനം ഗവർണറെ കണ്ടു. ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് നമുക്ക് അടിപ്പാത അനുവദിച്ചു തരും എന്ന ഉറപ്പിലാണ് നമ്മൾ ഈ സമരം അനു അവസാനിച്ചത്. പക്ഷേ സമരം അവസാനിപ്പിച്ചിട്ടും വർഷ കുറേ മാസങ്ങളായി പണി തുടങ്ങാത്തൊരാശങ്ക ഇവിടെ നിലനിന്നിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ പണി തുടങ്ങി. സ്വാഭാവികമായിട്ട് ഇവിടെ അഞ്ചേ മൂന്ന് വീതിയിൽ ഒരു അടിപ്പാത വരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഈ പ്രദേശത്തുള്ള ആളുകൾ വലിയ സൗകര്യമാകുന്ന രീതിയിൽ അത് മാറിയിരിക്കുകയാണ്. മറ്റൊരു പ്രശ്നം ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ഡ്രൈനേജിൻ്റെ പ്രശ്നമുണ്ട്. അത് വെള്ളം പോകാത്തൊരു ഇഷ്യൂ വലിയ തോതിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അതിനുകൂടി പരിഹാരം ഉണ്ടാകേണ്ടതാണ്.
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ഒരു വലിയ കാലത്തെ ആശങ്കയും ഒക്കെയായി തീർന്ന ഒരു അടിപ്പാതയ്ക്കാണ് ഇന്നലെ മുതൽ പ്രവൃത്തി ആരംഭിച്ചത്. തീർച്ചയായിട്ടും ജനകീയമായിട്ടുള്ള ഒരു ഒരുമയാണ് ഈ മടപ്പള്ളിയിലെ നിവാസികൾക്ക് ഈ അടിപ്പാത ലഭ്യമായത് എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. അതോടൊപ്പം തന്നെ വടകര എം എൽ എയുടെ ഒരു കാർക്കശ്യത്തോടു കൂടിയിട്ടുള്ള ഇടപെടൽ, ഇതിന് ഏറ്റവും അവസാനം ജനകീയ സമരങ്ങൾ മാസങ്ങളും വർഷങ്ങളും പൂർത്തിയാക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് നമ്മൾ നടത്തിയ ഒരുപാട് ഇടപെടലുകളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ഒടുവിൽ വടകര എം എൽ എയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും സമരസമിതിയുടെ ആളുകളും ഒക്കെ ചേർന്ന് ഗവർണറുമായിട്ടുള്ള ഒരു സന്ദർശനം നടന്നത്. അന്ന് ഈ പ്രപ്പോസൽ അഞ്ച് ഇൻറ്റു മൂന്ന് എന്നുള്ള നിലയിൽ എൽ വി യു പി എന്നുള്ള നിലയിൽ ആ പ്രപ്പോസൽ ഗവർണർക്ക് സമർപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, the real fighter K K Rama, First proposal I am agree. അതാണ് ഈ പറയാവുന്ന ജനകീയ സമരങ്ങളോടൊപ്പം തന്നെ ആ ഒരു വാക്ക് തന്നെയാണ് ഇപ്പോൾ ഇവിടെ അടിപ്പാത ശാശ്വതമാകുമ്പോൾ അല്ലെങ്കിൽ അടിപ്പാതയ്ക്കുള്ള പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഈ നാട്ടിലെ ഞങ്ങൾക്കൊക്കെ ഓർമ്മിക്കാനുള്ളത്. തീർച്ചയായും ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിമാന നിമിഷമാണ് മൂന്ന് അടിപ്പാത. ഈ പറയാവുന്ന ഡി പി ആറിൽ എവിടെയുമില്ലാത്ത മൂന്ന് അടിപ്പാത കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനിയും ചില പ്രശ്നങ്ങളുണ്ട്. അത് എം എൽ എ സൂചിപ്പിച്ചിട്ടുണ്ട്. സത്യേട്ടൻ ഉൾപ്പെടെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. അതിനുകൂടി പരിഹാരം കാണുമ്പോഴാണ് ഈ വികസനം എല്ലാ ജനങ്ങൾക്കും ആസ്വദിക്കാൻ വേണ്ടി കഴിയുക.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.